വളരെ പെട്ടെന്ന് ഇന്ത്യൻ ആർമിയുടെ ഒരു വിമാനം ഇസ്രായേലിൽ പറന്നിറങ്ങുകയാണ്. 33 വയസ്സുകാരനായിട്ടുള്ള ഇന്ത്യൻ മിലിറ്ററിയുടെ ഹവീൽദാർ സുരേഷ് ആർ എന്ന് പറയുന്ന ജവാനെ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ട് ആ വിമാനം ഇന്ത്യയിലേക്ക് പറക്കുകയുമാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ഇന്നലെ ഒരു വാർത്ത വന്നു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു ടീം ഇന്നലെ ഇസ്രായേലിൽ പറന്നിറങ്ങുകയും 33 വയസ്സുള്ള ഇന്ത്യയുടെ ജവാനെ അടിയന്തരമായിട്ട് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതായിരുന്നു ആ വാർത്ത. അതായത് ഇസ്രായേൽ ഗ്രൗണ്ടിലൂടെയുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ലബനനിൽ കയറി അടിച്ചേ നിർത്തൂ എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ ഒരു വെടിനിർത്തൽ കരാറ് ലബനൻ മുന്നോട്ട് വെച്ചുവെങ്കിലും ഇസ്രായേൽ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ഞങ്ങൾ ഇത് അവസാനിപ്പിച്ചിട്ടേ നിർത്തൂ എന്ന് പറഞ്ഞ് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ട് ലബനനിലേക്ക് കയറി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. സോ ഇതിനിടയിൽ ഒരു ഇന്ത്യൻ ജവാന് അവിടെ പരിക്കേൽക്കുകയാണ്. ആക്സിഡന്റ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ആർമിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു രക്ഷാദൗത്യ സേന അവിടേക്ക് എത്തുന്നത്. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇന്ത്യൻ ആർമിക്ക് എന്താണ് ഇസ്രയേലിലും അല്ലെങ്കിൽ ലബനനിലും ഒക്കെ കാര്യമെന്ന്. അതായത് ഇന്ത്യൻ ആർമി ഏകദേശം 5000 മുതൽ 6000-ലധികം പേര് ഐക്യരാഷ്ട്രസഭയുടെ ഈ സമാധാന സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഇത്തരം സൈനികരെ ഈ സമാധാന സേനയിലേക്ക് നിയോഗിച്ചിട്ടുള്ള 3 രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിൽ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് 197 എന്നും ചില റിപ്പോർട്ടുകളിൽ 600 എന്നുമൊക്കെ കാണുന്നുണ്ട്. ഞാനത് ഒഫീഷ്യലി കൺഫേം ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് എണ്ണം കൃത്യമായി പറയുന്നില്ല. എന്തായാലും 200-ന് മുകളിൽ 600-നിടയിൽ ഇന്ത്യൻ സൈനികര് ഈ ഗോലൻ ഹൈറ്റ്സ് എന്ന് പറയുന്ന ഈ സിറിയയുടെ കോർണർ ഭാഗത്ത് വരുന്ന റീജിയണിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് സമാധാന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഇന്ത്യൻ സൈന്യത്തെ അവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഈ റീജിയണിൽ പലയിടങ്ങളിലും പല രാജ്യങ്ങളുടെയും സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്ത്യൻ സൈനികരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഈ 1967 6 ദിവസ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഇസ്രായേൽ ഗോലൻ ഹൈറ്റ്സിന്റെ ഏറെക്കുറെയുള്ള ഭാഗങ്ങളും പിടിച്ചെടുത്തിരുന്നു. യുദ്ധം വീണ്ടും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കുന്നതിനായിട്ട് UN ഇടപെട്ടുകൊണ്ട് അന്ന് രണ്ട് വിഭാഗങ്ങൾക്കുമിടയിൽ ഒരു ബഫർ സോൺ തീർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും ഇന്ത്യൻ സൈന്യത്തെ നിയോഗിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ഇസ്രായേൽ കൺട്രോൾ ചെയ്യുന്ന ഈ ഗോലൻ ഹൈറ്റ്സിനും ഈ സിറിയയുടെ അവശേഷിക്കുന്ന ഭാഗങ്ങൾക്കും ഇടയിൽ എവിടെയോ ആണ് ഇന്ത്യൻ സൈന്യം കൃത്യമായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെ നടന്നൊരു ആക്സിഡന്റിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ ഒരു ജവാനെ ഇന്ത്യ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അപ്പൊ ഇസ്രായേൽ അവിടെ കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നുണ്ട്. മാത്രമല്ല ഹിസ്ബുള്ളയുമായിട്ട് നമുക്കറിയാം മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുള്ള യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. സോ ഇന്ത്യൻ സൈന്യവും മാത്രമല്ല ലോകത്തെ പല രാജ്യങ്ങളുടെയും സൈന്യം ഈ റീജിയണിൽ പലയിടങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം സമാധാനം അവിടെ നിലനിർത്തുക എന്നുള്ളതാണ്.
അപ്പൊ ഇതിനിടയിൽ ഈ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഒരു ഇന്ത്യൻ ജവാന് പരിക്ക് പറ്റുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ അത് യുഎന്നിന്റെ ഉത്തരവാദിത്വമായിട്ട് വേണമെങ്കിൽ അങ്ങ് പല രാജ്യങ്ങളും കണ്ണടച്ചിരുന്നേനെ. പക്ഷെ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയുടെ ജവാന്മാർക്ക് വലിയ പ്രാധാന്യമാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇന്ത്യയുടെ ജവാന് പരിക്കേറ്റു എന്ന് അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഇന്ത്യ ഒരു മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഇസ്രയേലിലേക്ക് പറന്നിറങ്ങുന്നത്. ഇന്ത്യയുടെ C-130J air ambulance ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ എമർജൻസി ആയിട്ട് തന്നെ അവിടേക്ക് എത്തുകയും അവിടെ നിന്ന് നമ്മുടെ ജവാനെ എയർലിഫ്റ്റ് ചെയ്ത് മികച്ച മെഡിക്കൽ ഫെസിലിറ്റീസ് അദ്ദേഹത്തിന് ഉറപ്പുവരുത്തുന്നതിനായിട്ട് കൊണ്ടുവരികയും ചെയ്തത്. ലഫ്റ്റനന്റ് കേണലായിട്ടുള്ള അനുജ് സിംഗ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഈ ക്രിട്ടിക്കൽ ആയിട്ടുള്ള എയർ ഇവാക്യുവേഷൻ പ്രോസസ്സ് നടത്തിയിരിക്കുന്നത്. ഇന്ന് ലോകത്ത് തന്നെ ഇത്തരം മിഷൻസ് ചെയ്യുന്നതിൽ വളരെ ഉയർന്ന ഒരു ലെവലിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. പലയിടങ്ങളിൽ നിന്നും ഇത്തരം ഇവാക്യുവേഷൻസ് ഇന്ത്യ നടത്തിയിട്ടുണ്ട്. ഈവൻ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇന്ത്യക്കാരെ ഇന്ത്യൻ സൈന്യം കൊണ്ടുവന്നത് ഭയങ്കരമായിട്ട് വാർത്തയായ കാര്യമാണ്. അതുപോലെ പല സന്ദർഭങ്ങളിലും ജീവന് വേണ്ടിയിട്ട് പലപ്പോഴും പെടയുന്ന മനുഷ്യരെ, അത് കടലിന്റെ നടുക്കടലിലാണെങ്കിൽ പോലും ചൈനക്കാരെ ഉൾപ്പെടെ ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യം ഇവാക്യുവേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് വലിയ രീതിയിൽ വാർത്തയായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ജവാനെ ഒരു യുദ്ധഭൂമിയിൽ നിന്ന് തന്നെ എന്ന് പറയാം. കാരണം ഗോലൻ ഹൈറ്റ്സ് എന്ന് പറയുന്നത് വളരെയധികം പ്രശ്നങ്ങൾ എപ്പോഴും നിലനിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഒരു യുദ്ധഭൂമിയിൽ നിന്ന് തന്നെ ഇന്ത്യ ഇവാക്യുവേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് അദ്ദേഹത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതൊരു നല്ല പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ കോൺഫിഡൻസ് വളരെയധികം വർദ്ധിപ്പിക്കും. ഓരോ ജീവനും ഇന്ത്യ കൊടുക്കുന്ന വാല്യൂ എത്രയാണെന്നുള്ളത് സൈന്യത്തിനെ വളരെയധികം കോൺഫിഡൻസ് കിട്ടുന്നതിന് സഹായിക്കും എന്ന് മാത്രമല്ല, അവിടെ തുടരുന്ന സമാധാന സേനയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ സൈനികർക്ക് അഭിമാനത്തോടു കൂടി തന്നെ അവർക്ക് ഈ ഒരു പ്രവൃത്തിയെ നോക്കിക്കാണാം. കാരണം അവരിൽ ആർക്കെങ്കിലും ഒരു പരിക്ക് പറ്റിയാൽ യുഎന്നിന്റെ ദയയ്ക്ക് വേണ്ടി കാത്തു നിൽക്കില്ല ഇന്ത്യ. അവിടെ പണച്ചെലവിനെ കുറിച്ച് ചിന്തിക്കില്ല. ഇതുപോലെ നിമിഷ നേരം കൊണ്ട് ഒരു പോറൽ പോലും പറ്റിക്കാതെ മികച്ച ചികിത്സ ഉറപ്പുവരുത്താനായിട്ട് നമ്മൾ അവരെ സഹായിക്കും, അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ ഉള്ള സംവിധാനം ഇന്നത്തെ ഇന്ത്യക്കുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.